നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വേനൽ മഴ എത്തിയിട്ടും കേരളത്തിലെ ചൂട് കുറയുന്നില്ല. അന്തരീക്ഷ താപനില കൂടിയതോടെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശം നൽകി. രണ്ട് ജില്ലകളിൽ സൂര്യപ്രകാശത്തിലെ അൾട്രാ വയലറ്റ് ഇൻഡെക്സ് റെഡ് ലെവലിലാണ്. ഇടുക്കി, കൊല്ലം ജില്ലകളിലാണ് അൾട്രാ വയലറ്റ് ഇൻഡെക്സ് അപകടകരമായ നിലയിൽ ഉയരുന്നത്. കോഴിക്കോട് താമരശ്ശേരി അരയാറ്റുകുന്നിൽ അറസ്റ്റിലായ ഫായിസ് MDMA വിഴുങ്ങിയെന്ന് പറഞ്ഞത് സത്യമെന്ന് പോലീസ്. ഫായിസിന്റെ വയറ്റിൽ തരി പോലുള്ള സാധനം കണ്ടെത്തിയെന്ന് സ്കാനിംഗ് റിപ്പോർട്ട് പുറത്തുവന്നു. ഇയാളുടെ സർജറി ഉടൻ നടത്താനാണ് തീരുമാനം. ടിപ്പർ ലോറി കയറി കാലറ്റ സ്കൂട്ടർ യാത്രികൻ ചികിത്സ വൈകിയതിനാൽ രക്തം വാർന്നു മരിച്ചു. തിരുവല്ല വളഞ്ഞവട്ടം 9-ൽ വീട്ടിൽ സക്കറിയ ആണ് മരിച്ചത്. 65 വയസ്സായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ 8-ന് നീരേറ്റുപുറം ജംഗ്ഷനിൽ നിന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോകുന്ന റോഡിലായിരുന്നു അപകടം. പെരുമ്പിലാവിൽ യുവാവിനെ വെട്ടിക്കൊന്ന കേസിൽ മുഖ്യപ്രതി പിടിയിൽ. മുഖ്യപ്രതി ലിഷോയാണ് കുന്നംകുളം പോലീസിന്റെ പിടിയിലായത്. ലിഷോയുടെ വീടിന്റെ പരിസരത്ത് നിന്നാണ് ഇയാളെ പിടികൂടിയത്. നേരത്തെ പെരുമ്പിലാവ് സ്വദേശി നിഖിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പെരുമ്പിലാവ് സ്വദേശി അക്ഷയ് ആണ് കൊല്ലപ്പെട്ടത്. 27 വയസ്സായിരുന്നു. ഗുരുവായൂർ സ്വദേശി ബാദുഷയ്ക്കും വെട്ടേറ്റിരുന്നു. റെന്റക്കാറിനെ ചൊല്ലി പോർവിളി നടന്നതായും അക്ഷയ് എത്തിയത് വടിവാളുമായാണെന്നും പോലീസ് പറയുന്നു. സമൂഹ മാധ്യമങ്ങളിലെ വാക്പോരും കൊലയ്ക്ക് കാരണമായി. കഞ്ചാവ്, MDMA കച്ചവടക്കാരാണ് മൂവരും എന്ന് പോലീസ് പറഞ്ഞു. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയുടെ ഔദ്യോഗിക വസതിയിൽ തീയണയ്ക്കാനെത്തിയ അഗ്നിശമന സേനയ്ക്ക് ലഭിച്ചത് കണക്കിൽപ്പെടാത്ത 15 കോടിയോളം രൂപ. ഇത് കണ്ടെടുത്ത സംഭവത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോട് റിപ്പോർട്ട് തേടി. ജഡ്ജിയുടെ വിശദീകരണമടക്കം ഇന്നലെ രാത്രി റിപ്പോർട്ട് കൈമാറിയെന്നാണ് സൂചന. ആഭ്യന്തര അന്വേഷണവും നടക്കുന്നുണ്ട്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മ അവധിയിൽ പ്രവേശിച്ചു. അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായിരിക്കെ 2021 ഒക്ടോബറിലാണ് ഡൽഹിയിൽ ചുമതലയേറ്റത്. മുസാഫർപൂരിൽ 2025 മാർച്ച് 10-ന് ഒരു പുരാതന ഹനുമാൻ ക്ഷേത്രം പൊളിച്ചുമാറ്റിയത് പൊതുജന രോക്ഷത്തിന് കാരണമായി. എന്നാൽ സമീപത്തുള്ള പള്ളി അങ്ങനെ തന്നെ നിർത്തിയിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. വിശ്വ ഹിന്ദു പരിഷത്തും മറ്റ് ഹിന്ദു സംഘടനകളും ഹർത്താലിന് ആഹ്വാനം ചെയ്യുകയും പ്രതിഷേധവുമായി തെരുവിലിറങ്ങുകയും ചെയ്തു. വികസനത്തിന്റെ പേരിലാണ് ക്ഷേത്രം പൊളിച്ചത്, പക്ഷേ അത് പുനർനിർമ്മിക്കണം എന്ന് VHP ജില്ലാ പ്രസിഡന്റ് സന്ദീപ് സിംഗ് പറഞ്ഞു. റെയിൽവേ അധികാരികൾക്കും റെയിൽവേ മന്ത്രാലയത്തിനുമെതിരെ പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിച്ചു. ഉത്തരാഖണ്ഡിൽ അനധികൃത മദ്രസകൾക്കെതിരെയുള്ള നടപടി കടുപ്പിച്ച ധാമി സർക്കാർ. ഇന്നലെ ഹരിദ്വാർ ജില്ലയിൽ 9 അനധികൃത മദ്രസകൾ കൂടി അധികൃതർ പൂട്ടി സീൽ ചെയ്തു. പരിശോധനാ റിപ്പോർട്ട് സർക്കാരിന് ലഭിച്ചതിനെ തുടർന്നാണ് നടപടി. ഹരിദ്വാർ ഡെപ്യൂട്ടി ജില്ലാ മജിസ്ട്രേറ്റ് മനീഷ് സിംഗ് നൽകിയ വിവരമനുസരിച്ച് ഇതുവരെ ജില്ലയിൽ 10 അനധികൃത മദ്രസകൾ പൂട്ടി സീൽ ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ജമ്മു കാശ്മീരിലെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളെയും വികസനത്തെയും കുറിച്ച് സംസാരിക്കുന്നതിനിടെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പരിഹസിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. മോദി സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അംഗീകരിക്കാൻ രാഹുൽ ഗാന്ധി വിസമ്മതിച്ചുവെന്നാണ് അമിത്ഷാ ആരോപിച്ചത്. ഒരു നേതാവ് കാശ്മീരിൽ പോയി അവിടെ ആസ്വദിച്ചു. അദ്ദേഹം മഞ്ഞുകൊണ്ടു ഹോളി കളിച്ചു. തുടർന്ന് അവിടെ തീവ്രവാദികളെ കണ്ടതായി ആ നേതാവ് അവകാശപ്പെട്ടു.
ഒരു തീവ്രവാദി നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അവൻ കാശ്മീരിൽ എന്ന പോലെ നിങ്ങളുടെ സ്വപ്നങ്ങളിലും പ്രത്യക്ഷപ്പെടും. രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ പിന്തുണയുള്ള തീവ്രവാദം രാജ്യത്ത് വളരാൻ ഞാൻ അനുവദിക്കില്ല, അമിത്ഷാ പറഞ്ഞു. നാഗ്പൂർ മതമൗലികവാദികൾ കലാപം നടത്തിയ കേസുമായി ബന്ധപ്പെട്ട് പഴുതടച്ച അന്വേഷണം തുടർന്ന് മഹാരാഷ്ട്ര സർക്കാർ. ഇതുവരെ 105 മതമൗലികവാദികൾ അറസ്റ്റിൽ. അറസ്റ്റിലായ പ്രതികളിൽ 10 കൗമാരക്കാരും ഉൾപ്പെടുന്നു. കൂടാതെ ഇതുവരെ 3 FIRകൾ കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോലീസ് സംഭവത്തിൽ ഉടനടി നടപടി സ്വീകരിച്ച് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. RSS പ്രതിനിധി സഭയ്ക്ക് ബംഗളൂരുവിൽ തുടക്കം. രാജ്യത്ത് 1.27 ലക്ഷം ശാഖകൾ നടക്കുന്നുണ്ടെന്നും ഒരു വർഷം കൊണ്ട് 10,000 ശാഖകൾ വർദ്ധിച്ചതായും സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബളെ അവതരിപ്പിച്ച റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 1482 പ്രതിനിധികൾ ABPSൽ പങ്കെടുക്കുന്നുണ്ട്. അന്തരിച്ച നിരവധി പ്രമുഖർക്ക് പ്രതിനിധി സഭ ആദരാഞ്ജലി അർപ്പിച്ചു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കർശന നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ മണിപ്പൂർ പോലീസും സുരക്ഷാ സേനയും വിവിധ ജില്ലകളിലെ സെൻസിറ്റീവ് പ്രദേശങ്ങളിൽ നിരവധി റെയ്ഡുകൾ നടത്തുകയും വൻതോതിലുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും സ്ഫോടക വസ്തുക്കളും കണ്ടെടുക്കുകയും ചെയ്തു. മണിപ്പൂർ പോലീസ് വക്താവാണ് ഇക്കാര്യം അറിയിച്ചത്. കശ്മീരിലെ ഭീകരവാദ വിഷയത്തിൽ രാജ്യസഭയിൽ മുൻ കേന്ദ്ര സർക്കാരുകളെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. തന്റെ പ്രസംഗത്തിൽ ഭീകരതയ്ക്കെതിരായ നരേന്ദ്രമോദി സർക്കാരിന്റെ ശക്തമായ നയങ്ങളെ അദ്ദേഹം എടുത്തു കാണിക്കുക മാത്രമല്ല, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാരിന്റെ പ്രീണനത്തിനും അലസമായ മനോഭാവത്തിനുമെതിരെ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. കഴിഞ്ഞ 6 ദിവസമായി ഡോളറിനെതിരെ രൂപയുടെ മൂല്യം കുതിച്ചുയരുകയാണ്. ഇപ്പോൾ ഒരു ഡോളറിന് 86 രൂപ എന്ന നിലയിൽ വരെ എത്തിയിരിക്കുകയാണ്. ഒരു ഡോളറിന് 87 രൂപ 24 പൈസ എന്ന നിലയിലേക്ക് വരെ താഴ്ന്ന ഇന്ത്യൻ രൂപ ഇപ്പോൾ ഒരു ഡോളറിന് 86 രൂപ എന്ന നിലയിലെത്തി. ലണ്ടനിൽ ഒരു സബ്സ്റ്റേഷനിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് അടച്ചിട്ട ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിൽ നിന്നും ഏതാനും വിമാനങ്ങൾ സർവീസ് തുടങ്ങി. വൈദ്യുത സ്റ്റേഷനിലെ പൊട്ടിത്തെറിയും തീപിടുത്തവും തീവ്രവാദ പ്രവർത്തനമല്ലെന്ന് പ്രാഥമികമായി വിലയിരുത്തപ്പെടുന്നുണ്ടെങ്കിലും ഭീകരവാദ വിരുദ്ധ ഉദ്യോഗസ്ഥർ കാരണം കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ്. ഭൂമിയിൽ നിന്ന് 3000 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന നോർത്തേൺ ക്രൗൺ നക്ഷത്ര സമൂഹത്തിൽ ഒരു നക്ഷത്രം പൊട്ടിത്തെറിച്ച് ഒരു നോവ, ഒരു പുതിയ നക്ഷത്രം രൂപപ്പെടാൻ സാധ്യതയുള്ള ഒരു അപൂർവ പ്രപഞ്ച പ്രതിഭാസമാണിത്. 80 വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന പ്രതിഭാസം അവസാനമായി സംഭവിച്ചത് 1946-ലാണ്. സ്ഫോടനം നടന്നാൽ നക്ഷത്രത്തിന്റെ തെളിച്ചം ഒരു ചെറിയ സമയത്തേക്ക് വേഗത്തിൽ വർദ്ധിക്കും. രാത്രി ആകാശത്തിലെ 48-ാമത്തെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രമായ നോർത്തേൺ സ്റ്റാർ പോലെ അത് തിളക്കമുള്ളതായി തീരും. ഇത് കുറച്ച് സമയത്തേക്ക് നഗ്നനേത്രത്താൽ ദൃശ്യമാകും. News desk Janmabhumi.